ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര ളാഹയിൽ ജംഗ്ഷനിൽ നിന്നും 1/2 കിലോമീറ്റർ കിഴക്ക് മാറിയാണ് നമ്മൾ ഈ കാണുന്ന വസ്തു ഉള്ളത്. റോഡ് സൈഡിലായിട്ടാണ് ഈ വസ്തു നിലവിലുള്ളത്. 14 സെൻറ്റ് സ്ഥലമാണ് ഈ വസ്തു. പകുതിയായിട്ട് വാങ്ങുന്നവർക്ക് അങ്ങനെയും കൊടുക്കും, ഒന്നിച്ചു വാങ്ങുന്നവർക്ക് അങ്ങനെ വാങ്ങാം. ഇടനിലക്കാരെ ഒഴിവാക്കി ഉടമസ്ഥരിൽ നിന്നും നേരിട്ട് വസ്തുക്കളും വീടുകളും ഒക്കെ വാങ്ങാൻ വേണ്ടിയാണ് നമ്മുടെ ഈ ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ട് വീഡിയോകൾ വരുന്നത്. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഈ വസ്തുവിൻ്റെ അടുത്ത് ആയിട്ട് തന്നെ ബാങ്കുകൾ, സ്കൂളുകൾ, ദേവാലയങ്ങളും ഒക്കെ ഉള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ ളാഹ ജംഗ്ഷനിൽ നിന്ന് കിഴക്ക് മാറിയ ഈ സ്ഥലം. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ലോൺ എടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ലോണും റെഡിയാക്കി ഈ വസ്തുവിൻ്റെ ഉടമ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉടമയുടെ നമ്പറാണ് നമ്മുടെ വീഡിയോയ്ക്കകത്ത് വെക്കുന്നത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ അദ്ദേഹവുമായി ബന്ധപ്പെടുക. മിതമായ വിലയിലാണ് ഈ വസ്തു വിൽക്കാൻ ആഗ്രഹിക്കുന്നത്. വിലയും മറ്റു കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് വീഡിയോ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അതേപോലെ നിങ്ങളുടെ വീടും സ്ഥലവും ഒക്കെ നമ്മുടെ ചാനൽ വഴി പരസ്യം ചെയ്യാനായിട്ട് ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, വിളിക്കാവുന്നതാണ്.